മലപ്പുറം പൊന്നാനി കോടതി കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ നേരിട്ടെത്തി വിലയിരുത്തി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് PV Kunhikrishnan. പുതിയ കെട്ടിടത്തിനുള്ള നീക്കം വേഗത്തിലാക്കുമെന്ന് സന്ദർശനത്തിന് ശേഷം അദ്ദേഹം അറിയിച്ചു.
ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട് പൊന്നാനി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി കെട്ടിടത്തിന്. പ്രതിദിനം നൂറുകണക്കിന് പേർ വന്നുപോകുന്ന കോടതി കോംപ്ലക്സിൽ സുരക്ഷാ ക്രമീകരണങ്ങളില്ലെന്നും കോടതി ഫയലുകൾ മഴ നനഞ്ഞ് നശിക്കുന്ന അവസ്ഥയാണെന്നും അഭിഭാഷകർ പറഞ്ഞു. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ബോധ്യമായതിനെ തുടർന്ന് കോടതി താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകി. നിലവിലെ കെട്ടിടത്തോട് ചേർന്ന സ്ഥലത്ത് കോടതി കോംപ്ലക്സ് നിർമ്മിക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്നും ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമാക്കി.
1855-ലുള്ള ഒരു കെട്ടിടമാണ്. അതിൻ്റെ ആയുസ് പരമാവധിയിലപ്പുറമായിരിക്കുന്നു. അവിടെയാണ് നമ്മൾ ഈ കോർട്ട് പ്രവർത്തിക്കുന്നത്. പ്രിസൈഡിംഗ് ഓഫീസർമാരും സ്റ്റാഫും കക്ഷികളും ബാർ അസോസിയേഷനും എല്ലാം കൂടി ഇതിനകത്ത് കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണെന്ന് സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായ ഒരു വസ്തുതയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ കോടതിയെ ഒന്ന് മാറ്റി ഇവിടെ പുതിയ കെട്ടിടമുണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് ബാർ അസോസിയേഷനും ഇവിടുത്തെ പ്രിസൈഡിംഗ് ഓഫീസർമാരൊക്കെ ഇടപെട്ട അടിസ്ഥാനത്തിലാണ്.
PWD കെട്ടിട വിഭാഗത്തിൽ നിന്നും കെട്ടിടത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ നടപടികൾ ഉണ്ടായില്ലെന്നും കോടതിയാണെന്ന് പോലും പരിഗണിക്കാതെയാണ് PWDയുടെ നിസ്സഹകരണമെന്നും സന്ദർശനത്തിനിടെ പരാതി ഉയർന്നു. തുടർന്ന് പൊന്നാനി മിനി സിവിൽ സ്റ്റേഷനിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച കെട്ടിടത്തിൽ കോടതി പ്രവർത്തിക്കാനുള്ള നടപടികൾ വേഗത്തിൽ സ്വീകരിക്കുമെന്നും നിലവിലെ കോടതിക്ക് പിൻഭാഗത്തുള്ള റവന്യൂ ഉടമസ്ഥതയിലെ 39 സെന്റ് സ്ഥലത്തിന് അനുമതി നൽകി പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിനുള്ള കാര്യം പരിഗണിക്കുമെന്നും ജസ്റ്റിസ് ഉറപ്പു നൽകി. MLA P Nandakumar, ജില്ലാ principal sessions judge Sanalkumar, fast track ജില്ലാ ജഡ്ജി സുബിത ചിറക്കൽ, മുൻസിഫ് മജിസ്ട്രേറ്റ് സൗമ്യ, ബാർ അസോസിയേഷൻ പ്രതിനിധികൾ എന്നിവർ ജസ്റ്റിസിനൊപ്പം സന്ദർശനത്തിനുണ്ടായിരുന്നു. Keralavision News, Malappuram.